ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പരിശുദ്ധ കുർബാന സ്വീകരിക്കുക എന്നതാണ്. പരിശുദ്ധ കുർബാനയിലൂടെയാണ് ഞാൻ ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ഈശോയും ഞാനും ഒന്നായിത്തീരുന്ന നിമിഷമാണ് ഓരോ പരിശുദ്ധ കുർബാന സ്വീകരണവും. പരിശുദ്ധ കുർബാനയിലൂടെ ഈശോയുടെ സ്നേഹത്തിൽ നമുക്ക് നിറയാൻ സാധിക്കുന്നു. ഞാൻ ഓർക്കുകയാണ്, കൊറോണ കാലത്ത് പരിശുദ്ധ കുർബാന ഇല്ലാതെ വന്നപ്പോൾ എൻ്റെ ആത്മാവ് ഇങ്ങനെ ദാഹിക്കാൻ തുടങ്ങി. ഈശോയെ സ്വീകരിക്കാനുള്ള ദാഹം. ഭക്ഷണമില്ലാതെ വരുമ്പോഴാണ് നാം ഭക്ഷണത്തിന് വേണ്ടി ദാഹിക്കുന്നത്. അതുപോലെ വിശുദ്ധ കുർബാന ഇല്ലാതെ വന്നപ്പോഴാണ് ഈശോയ്ക്ക് വേണ്ടി ഉള്ള ആ ദാഹം എൻ്റെ ഉള്ളിൽ വരുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്നു. ഈശോയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവര് ഈശോയുടെ അടുക്കിലേക്ക് ചെല്ലണം. ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. നമ്മുടെ ഉള്ളിൽ ദൈവത്തിന് വേണ്ടി ദാഹമുണ്ടെങ്കിൽ, ഈശോയുടെ സ്നേഹം കിട്ടാൻ ദാഹിക്കുന്നുണ്ടെങ്കിൽ, പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിക്കാനുള്ള കൃപ കിട്ടണമെങ്കിൽ നാം ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയിൽ ഈശോ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിൻ്റെ അരുവി ഒഴുകുന്ന, ജീവജലത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നു നിറയുന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത്. ഈശോ നമ്മളിൽ ഹൃദയത്തിൽ വന്നു നിറയണമെങ്കിൽ തടസ്സമായി നിൽക്കുന്ന പാപമെല്ലാം പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സമർപ്പിക്കണം. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥിച്ചത്? ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈശോ ക്ഷമിച്ചതുപോലെ, ഈശോ സഹിച്ചതുപോലെ, ഈശോ പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ശക്തി കിട്ടുന്നത് പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈശോ കടന്നു വരുമ്പോഴാണ്. അങ്ങനെ ഓരോ പരിശുദ്ധ കുർബാനയും നമ്മുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.